കൂരിരുൾ തീർത്തൊരീ കമ്പളത്തിനകമേ എരിയും നിതേകയായി മെഴുതിരി നാളമേ, വീണുടയും നിരുളിൻ ചില്ലുപാത്രങ്ങളും കാണുന്നിതാ നിന്നിലെ പ്രഹരശേഷിയും. അഗ്നി പടരുന്ന നിന്നുടെ ആത്മാവിൻ കണ്ണീർ കണങ്ങളോ താഴെ കൊഴുകി എരിയുന്ന നാളമേ അൽപായുസല്ലയോ ഉരുകിത്തീരുന്നൊരി മെഴുതിരിക്കൊപ്പം. ജീവചക്രം ശുഷ്കമാണെങ്കിലെന്ത്, സാഫല്യം നേടിയ യാത്രയല്ലേ? ആയുസ്സിൻ നീളത്തിനർത്ഥമെന്ത്? ആടിത്തിമർത്തതാ നാളേറെയെല്ലാം. ഉത്കണ്ഠയെന്തിന്, ആശങ്കയെന്തിന്, ആവോളം ജീവിതം നാം ആസ്വദിക്കൂ. വീർത്തൊരു കീശയിൽ നിന്നൽപ്പമേകിടു അപരന്റെ ജീവിതം വിലയുള്ളതാക്കിടാ. എന്നെത്തുമെന്നറിയില്ല നിന്നന്ത്യം, എല്ലാം ഉപേക്ഷിച്ചു പോകേണ്ടതല്ലയോ? സമ്പന്നരായവർ ഒരന്തിയുറങ്ങുന്ന കുഴിമാടമനവധി കാണുന്നതില്ലയോ? കൂരിരുൾ തീർത്തൊരീ കമ്പളത്തിനകമേരിയും നിതേകയായി മെഴുതിരി നാളമേ.